ബീഹാറിൽ rahul gandhi നടത്തിക്കൊണ്ടിരിക്കുന്ന vote adhikar yathra എന്ന് പറയുന്നത് rahul ഗാന്ധിയെ ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്തെ കാര്യം. എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മുന്നണിയായി നിന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചരിത്രപരമായ ഒരു സമരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്.
എന്തുകൊണ്ടായിരിക്കും മീഡിയ കവറേജ് ഇതിന് കൊടുക്കാത്തത്?
മീഡിയ കവർ നൽകാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും മീഡിയകൾക്കെല്ലാം ഭയമാണ്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ വാർത്ത ചെയ്യുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു സൈബർ ഗ്രൂപ്പ് അവർക്കുണ്ട്. rahul gandhi എന്ന മനുഷ്യൻ ഇരുപത് ജില്ലകളിലൂടെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയൊരു സമര പോരാട്ടത്തിന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജയാണ് തോന്നുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നണി വലിയ പ്രകമ്പനം തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു റാലി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ദേശീയ തലത്തിലോ അല്ലെങ്കിൽ നമ്മളെ കേരള തലത്തിലൊക്കെ നോക്കുമ്പോൾ ഈ മീഡിയകൾ അത്ര തന്നെ ഇതിന് സ്വാധീനം കൊടുക്കുന്നില്ല. അവരുടെ ചാനലിലായാലും ഇത്ര തന്നെ എക്സ്പോഷർ കൊടുക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും മീഡിയ ഇത്ര ഈ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാനുള്ളൊരു കാരണം?
rahul ഗാന്ധിയെ ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്തെ കാര്യം. ബീഹാറിൽ rahul gandhi നടത്തിക്കൊണ്ടിരിക്കുന്ന vote adhikar yathra എന്ന് പറയുന്നത് ഈ കോൺഗ്രസിന്റെ ഒരു രണ്ടാം വരവ്. കാരണം കോൺഗ്രസിന് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം പിന്നീട് കോൺഗ്രസിന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അധികാരം നഷ്ടപ്പെടുന്നു, കേന്ദ്രത്തിലുള്ള എൻ്റെ ഭരണം നഷ്ടപ്പെടുന്നു. കോൺഗ്രസിന്റെ ഗ്രാഫ് മൊത്തത്തിൽ താഴേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് rahul gandhi ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യ ഒന്നടങ്കം കോൺഗ്രസിന് ഒരു ഉണർവേകാൻ സാധിച്ചുവെങ്കിൽ ഇപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള, ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിനുള്ള തുടക്കം കൂടിയാണ് ബീഹാറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് തന്നെ മനസ്സിലായിരിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് തനിച്ചൊരിക്കലും ഇന്ത്യ മഹാരാജ്യത്ത് അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം പൂർണ്ണമായിട്ടും congress ഉൾക്കൊണ്ട് കഴിഞ്ഞു. കോൺഗ്രസിൽ നിന്ന് തന്നെ പോയിട്ടുള്ള മമതാ ബാനർജിയും കോൺഗ്രസിൽ നിന്ന് തന്നെ പോയിട്ടുള്ള ശരത് പവാറും കോൺഗ്രസിൽ നിന്ന് തന്നെ വി പി സിംഗിന്റെ കാലഘട്ടത്തിൽ പോയിട്ടുള്ള യു പിയിൽ നിന്നുള്ള മുലായം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷ് യാദവും അതോടൊപ്പം തന്നെ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു മുന്നണിയായി നിന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചരിത്രപരമായ ഒരു സമരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. congress പാർട്ടിയെ സംബന്ധിച്ചിട്ട്, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിട്ട് ഇതൊരു പരിപാടിയല്ല, അതെങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടി പ്രോഗ്രാം മാതിരിയല്ല ഇത് സംഘടിപ്പിക്കുന്നത്. ഇതൊരു സമരമാണ്. വോട്ട് എല്ലാ ഭാരതീയന്റെയും അവകാശമാണ് എന്ന് ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള സാധാരണക്കാരനെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിതീവ്രമായൊരു ശ്രമമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത് ജില്ലകളിലെ ഏകദേശം ആയിരത്തി നാനൂറോളം കിലോമീറ്ററുകൾ ആണ് ഈ വോട്ടധികാർ യാത്ര സഞ്ചരിക്കുന്നത്. അപ്പൊ അതിലൂടെ നേ congress ഉണ്ടാക്കാൻ പോകുന്നൊരു നേട്ടം, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് congress നടത്തുന്ന പ്രചരണം, ഇതൊക്കെ കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഓരോ ദിവസവും ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വോട്ട് അധികാർ യാത്രയിൽ പങ്കെടുക്കുന്നത് ഓരോ സംസ്ഥാനത്തും കൃത്യമായ സ്വാധീനം ചെലുത്തുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാവാണ്. ഇന്നിപ്പോൾ ബീഹാറിലെ വോട്ടധികാർ യാത്രയിൽ പങ്കെടുക്കുന്നത് അഖിലേഷ് യാദവാണ്. ഇന്നലത്തെ വോട്ടധികാർ യാത്രയിൽ പോയി പങ്കെടുത്തത് തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള എം കെ സ്റ്റാലിനാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സംസ്ഥാനത്തും സ്വാധീനമുള്ള അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിമാര്, സ്വാധീനമുള്ള പാർട്ടികൾ, അവരുടെ നേതാക്കന്മാര് ഒക്കെ ഈ വോട്ടധികാർ യാത്രയിൽ പങ്കുചേരുന്നതോടുകൂടി ഇന്ത്യ മുന്നണി അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്രാവശ്യം ഇന്ത്യ മുന്നണിക്കകത്ത് ഒരു അസ്വസ്ഥത ഉണ്ടാവത്തില്ല. മറ്റ് ദേശീയ പാർട്ടിയൊന്നുമല്ലാതെ പ്രാദേശികമായിട്ട് പ്രവർത്തിക്കുന്ന എന്നാൽ ബീഹാറിലൊക്കെ സ്വാധീനമുള്ള പാർട്ടികൾ ഒന്നും തന്നെ ഇപ്രാവശ്യം ബീഹാറിൽ മത്സരിക്കാനായിട്ട് എത്തത്തില്ല. അവരെല്ലാം ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുകയാണ്. സി പി എം ഉൾപ്പെടെയുള്ള എല്ലാ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ congress ഇന് അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇത്രയും വിശാലമായ ഒരു ഐക്യം ഉണ്ടായിട്ട് പോലും ഇപ്പോൾ അതിൽ സി പി ഐ ഉണ്ട്, സി പി എം ഉണ്ട്, തൃണമൂൽ congress ഉണ്ട്, ആം ആദ്മി പാർട്ടി മേ ബി അവരും ചേരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഇത്രയും വിശാലമായ ഒരു സഖ്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും മീഡിയ കവറേജ് ഇതിന് കൊടുക്കാത്തത്?
മീഡിയ കവർ നൽകാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും മീഡിയകൾക്കെല്ലാം ഭയമാണ്. ഇപ്പോഴത്തെ ഇന്ത്യയിലുള്ള മുഴുവൻ മീഡിയകൾക്കും ഫണ്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സംഘപരിവാർ കമ്പനികളാണ്. സംഘപരിവാർ സ്പോൺസർ ചെയ്തിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളുടെ പിടിയിലാണ് ഇന്നത്തെ മീഡിയ ഇൻഡസ്ട്രി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് rahul gandhi നടത്തുന്ന ഇതുപോലത്തെ ഒരു മുന്നേറ്റത്തെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിക്കാത്തത്. ഇപ്പൊ നിരവ് മോദി തന്നെ കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഒരു കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണോ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണോ എന്ന് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അത്രയും കോടി രൂപ ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമാണ് നിരവ് മോഡിയെ ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് കടക്കാനായിട്ട് ഈ സർക്കാർ സമ്മതിച്ചത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിനു മുമ്പ് വിജയ് മല്യയുടെ കാര്യത്തിലും സമാനമായ ആരോപണം ഉയർന്നിരുന്നു. അപ്പം അത്രയും കറപ്റ്റഡ് ആണ് നമ്മുടെ സിസ്റ്റം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ കറപ്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ rahul gandhi ഇത്രയും വലിയ ഒരു പോരാട്ടം അല്ലെങ്കിൽ ഒരു സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും നമുക്ക് അതിശയോക്തി തോന്നുന്ന ഒരു കാര്യമുണ്ട്, അത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ വാർത്ത അവസാനിപ്പിച്ചു പോയി എന്നുള്ളതാണ് സത്യം. അവർക്ക് എവിടെ നിന്നോ ഭീഷണി വരുന്നു, എവിടെ നിന്നോ ത്രെട്ടണിങ് വരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ വാർത്ത അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ മാധ്യമങ്ങൾക്കൊക്കെ എന്ത് ജനാധിപത്യ ബോധമാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ നമ്മളൊക്കെ പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സൈക്കോപാത്തിന്റെ പുറകെയാണ് കേരളത്തിലെ മീഡിയ മുഴുവൻ. അതല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, rahul gandhi അവിടെ അത്രയും വലിയൊരു പോരാട്ടം നടത്തുന്നു, അതിനിടയിൽ കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു സൈക്കോപാത്തിന് പുറകെ കേരളത്തിലെ മീഡിയകൾ, നമ്മൾ ഉൾപ്പെടെയുള്ള മീഡിയകൾ അതിന്റെ പുറകെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? rahul gandhi അവിടെ vote chori വിവാദം ഉയർത്തുന്ന സമയത്ത് തൃശ്ശൂർ ചർച്ചയായിരുന്നു. തൃശ്ശൂരിൽ ചേർക്കപ്പെട്ടിട്ടുള്ള വ്യാജ വോട്ടുകളെ കുറിച്ച് കൃത്യമായ ചർച്ച കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പൊ ആ ചർച്ച എവിടെ പോയി? പ്രബുദ്ധരാണ് മലയാളികൾ എന്ന് പറയുന്നു. പ്രബുദ്ധരായ മലയാളികൾ പ്രവർത്തിക്കുന്ന വാർത്താ ചാനലുകളും വാർത്താ മാധ്യമങ്ങളും ഒക്കെ എവിടെ കൊണ്ടുപോയി ഈ വാർത്ത? ഇപ്പൊ വോട്ട് ചോരിയെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? സംസാരിക്കുന്നില്ല. തൃശ്ശൂരെ വ്യാജ വോട്ട് ചേർക്കലിനെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇല്ല, ഒരന്തി ചർച്ചയില്ല. ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താ സൈക്കോപാത്തിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടത്തുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ സത്യത്തിൽ പാർട്ടി എത്രയും പെട്ടെന്ന് പുറത്താക്കി കളഞ്ഞ് ആ പ്രശ്നം അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ ഓരോ ദിവസവും രാത്രിക്ക് ഇത് തന്നെ ചർച്ചയായിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ rahul gandhi ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു പോരാട്ടത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിഫലനം കേരളത്തിൽ ഇല്ലാണ്ടാവുന്ന അവസ്ഥയുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇന്നലെ rahul gandhi ഉന്നയിച്ചിരിക്കുന്നത് ഗുജറാത്ത്, ഹരിയാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ നടന്നിട്ടുള്ള അട്ടിമറികളെ കുറിച്ച് അന്വേഷണം വേണമെന്നുള്ള ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചേക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ കേരളം ചർച്ച ചെയ്യുന്നുണ്ടോ? കേരളം ചർച്ച ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് ആരാണ് ചർച്ച ചെയ്യേണ്ടത്? കേരളത്തിലെ പൊതുസമൂഹം ഇത്രത്തോളം പ്രബുദ്ധതയുള്ളൊരു പൊതുസമൂഹമാണ്. ആ പൊതുസമൂഹത്തിനിടയിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യാത്തത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ചർച്ച ആവശ്യമാണ്. ആ ചർച്ച നടക്കാത്തതിന് കാരണം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ പറയുന്ന സംഘപരിവാർ മാധ്യമങ്ങളെ ഭയമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ദേശീയ തലത്തിലൊക്കെ ഈ ഇന്ത്യ മുന്നണി ഇത്രയും ശക്തി ആർജിച്ചു വരുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം congress ഇനകത്ത് ഇതുപോലൊരു അലസത വരുന്നു എന്നതിനെക്കുറിച്ച് കൂടി നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്.
സംഘപരിവാറിന്റെ ഒരു സ്വാധീനം കേരള രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് കേരള മീഡിയാസിനിടയിലൊക്കെ ഒരു സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും congress ഇന്റെ സൈബർ ടീം ഈ കാര്യത്തിൽ മിണ്ടാണ്ടിരിക്കുന്നത്? അപ്പോൾ
ഇത് സൈബർ ടീം, congress ഇന് അങ്ങനെ ഒരു സൈബർ ടീം ഇല്ലല്ലോ. congress ഇനകത്തുണ്ടായിരുന്ന സൈബർ ടീം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള സൈബർ ടീമാണ്. ഓരോ ആളുകൾക്കും ഓരോ ഫാൻ ഗ്രൂപ്പിനെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സൈബർ ഗ്രൂപ്പാണ് കേരളത്തിലെ ഏറ്റവും ശക്തമെന്ന് പറയുന്നത്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ വാർത്ത ചെയ്യുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു സൈബർ ഗ്രൂപ്പ് അവർക്കുണ്ട്. അതിനപ്പുറത്തേക്ക് congress പാർട്ടിക്ക് എന്ത് സൈബർ ഗ്രൂപ്പാണ് ഉള്ളത്? ഒരു ഫേസ്ബുക്ക് പേജ് രമേശ് ചെന്നിത്തലയ്ക്കും അതോടൊപ്പം തന്നെ വി ഡി സതീശനും കെ സി വേണുഗോപാലിനും കെ congress ഇലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർക്കും ഉണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഏകീകൃത സൈബർ വിങ് congress ഇന് കേരളത്തിൽ എവിടെയുള്ളത്? congress ഇനില്ല. congress ഇലെല്ലാം വ്യക്തിയാധിഷ്ഠിതമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലും ശക്തമാണ് മുസ്ലിം ലീഗിന്റെ സൈബർ വിങ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ മുസ്ലിം ലീഗ് പോലും ഈ ഒരു കാര്യം പറയുന്നില്ല. കാരണം congress പറയാത്തതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറയാത്തത്. congress പറഞ്ഞുവെങ്കിൽ അത് ഏറ്റുപിടിക്കാനായിട്ട് മുസ്ലിം ലീഗ് ഉണ്ടാകുമായിരുന്നു. ഇത്രയും വലിയൊരു പോരാട്ടം, ഇത്രയും വലിയൊരു സമരം ബീഹാറിൽ നടക്കുന്ന സമയത്ത് അതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കുമോ? വിമോചന സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ ഒരു സംസ്ഥാനം, എത്രയോ ചരിത്രപരമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ എന്തുകൊണ്ടാണ് rahul ഗാന്ധിയുടെ vote chori യാത്ര ചർച്ചയാകാത്തത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷെ ഇനി ഇത് ചർച്ചയാക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാർ ശക്തികളുടെ ഈ ഒരു മീഡിയകൾക്ക് കൊടുത്തിരിക്കുന്ന ത്രട്ടണിങ് മാറണമെന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ദിവസം പോയി പങ്കെടുക്കട്ടെന്നേ. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കാമല്ലോ. ബീഹാറിലെ ഇലക്ഷനിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും സി പി എമ്മിന്റെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അവിടെ പോ പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഗുണം ആർക്ക് കിട്ടും? അടുത്ത പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. congress ഇന് പറ്റാത്ത ഒന്നാണ്, congress ഇനോടൊരു വാർത്ത സൃഷ്ടിക്കാൻ പറ്റുന്നില്ല, അതിനെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. തൃശ്ശൂരെ Vote chori, അതായത് വ്യാജ വോട്ട് ചേർക്കലിനെ കുറിച്ച് വീണ്ടും ചർച്ച ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് congress ഇന് സാധിക്കുന്നില്ല. congress ഇപ്പൊ പ്രതിരോധത്തിലാണ്. രാഹുൽ എന്ന സൈക്കോപാത്തിന്റെ എന്താ പറയുക ഗർഭം കലക്കി കഥകൾ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെയെങ്കിലും ന്യായീകരിച്ചെടുക്കാം എന്നുള്ളതിന്റെ പിറകെയാണ് congress പോകുന്നത്. പക്ഷേ രാജ്യത്തെ ബാധിക്കുന്ന, സംസ്ഥാനത്തെ ബാധിക്കുന്ന ഇത്രയും വലിയൊരു പോരാട്ടം, ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് rahul gandhi എന്ന മനുഷ്യൻ ഇരുപത് ജില്ലകളിലൂടെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയൊരു സമര പോരാട്ടത്തിന് കേരളത്തിലെ congress ഉകാർ വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജയാണ് തോന്നുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.